ഉൾക്കകൾ ഇടിച്ചിറങ്ങുന്നതും പൊട്ടിത്തെറിക്കുന്നതുമെല്ലാം വലിയ തരത്തിലുള്ള വാർത്തകളാകാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിവേഗമെത്തിയ ഉൽക്കാശകലം ഇടിച്ച് തകരാറിലായി യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഗായ പേടകം. ഏപ്രിലാണ് അതിവേഗത്തിൽ വന്ന ഉൽക്കാശകലം ഗായയുമായി ഇടിച്ചത്. തുടർന്നതിന്റെ സംരക്ഷണ കവചത്തിന്റെ കേടുപാടുകളുണ്ടായി. ഇതിന് പിന്നാലെ ഗായയുടെ പ്രവർത്തനത്തിൽ പലവിധ തകരാറുകൾ രൂപപ്പെടുകയുമായിരുന്നു. ക്ഷീരപഥത്തിലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളെ നിരീക്ഷിക്കുന്ന ദൗത്യവുമായി 2013 വിക്ഷേപിച്ച ഗായ ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ ലാഗ്രേഞ്ച് പോയിന്റ് 2-ലാണുള്ളത്. ഒരു മണൽത്തരിയേക്കാൾ ചെറിയ ലോഹമോ പാറയോ ആണ് മൈക്രോ മെറ്റിറോയിഡ്. സൗരയൂഥ രൂപീകരണ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടവയോ ഛിന്നഗ്രഹങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടിയോ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ടതായിരിക്കാം അവ. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും സെക്കൻഡിൽ 10 കിലോമീറ്ററേറെ വേഗത്തിൽ സഞ്ചരിക്കുന്നവയായിരിക്കാം ഇവ. ഈ വേഗം കാരണം ഉൽക്കാശകലങ്ങൾ ബഹിരാകാശ പേടകങ്ങളുടെ ഉപരിതലത്തിൽ ഇടിച്ചു കയറാൻ ശേഷിയുണ്ട്. ഈ രീതിയിലാണ് ഗായ പേടകത്തിലും അത് ഇടിച്ചു കയറിയത്. ആഘാതത്തെ തുടർന്ന് പേടകത്തിന്റെ സംരക്ഷണ കവചത്തിൽ ദ്വാരമുണ്ടായി. ഇതുവഴി പ്രവേശിക്കുന്ന സൂര്യപ്രകാശം ഗായയുടെ സെൻസറുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ്. ഈ സംഭവത്തിന് പിന്നാലെ പേടകത്തിലെ ചാർജ് കപ്പിൾ ഡിവൈസിന്റെ പ്രവർത്തനം ദശാബ്ദത്തിലാദ്യമായി തടസ്സപ്പെട്ടു. ഇത് നക്ഷത്രങ്ങളെ കണ്ടെത്തുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു സെൻസറിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് ഉൽക്കാശകലവുമായുള്ള കൂട്ടിയിടിക്ക് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. അടുത്തിടെയുണ്ടായ ശക്തമായ സൗരക്കാറ്റ് സൗരയൂഥത്തിൽ ആകമാനം വ്യാപിച്ചിരുന്നു. അതും പേടകത്തിന്റെ സെൻസറിനെ ബാധിച്ചിട്ടുണ്ടാവാം. സാധാരണ 25 GB ഡേറ്റയാണ് ദിവസേന ഗായയിൽ നിന്ന് ലഭിക്കുക. തെറ്റായ വിവരങ്ങൾ ഫിൽട്ടർ ചെയ്താണ് ഇത്രയും ഡേറ്റ എത്തുന്നത്. എന്നാൽ പുതിയ പ്രശ്നങ്ങൾ കാരണം ഈ സംവിധാനം തകരാറിലാവുകയും തെറ്റായ വിവരങ്ങൾ ഭൂമിയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഗായ പേടകത്തിന്റെ എഞ്ചിനീയറായ എഡ്മണ്ട് സ്പെർബൽ പറയുന്നത്. പേടകത്തിലെ സോഫ്റ്റ്വെയർ ഫിൽറ്ററിംഗ് സംവിധാനം തെറ്റായ വിവരങ്ങൾ ഫിൽട്ടർ ചെയ്തതിനു ശേഷമുള്ള ഡേറ്റയാണ് ഭൂമിയിലേക്ക് എത്തിക്കുന്നത്. പുതിയ പ്രശ്നങ്ങളെ തുടർന്ന് തെറ്റായ വിവരങ്ങളും ലഭിക്കുന്നുണ്ട് എന്നാണ് Gaia operations engineer Edmund Serpell പറയുന്നത്. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി. ഗായയുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യും. 2013 വിക്ഷേപിച്ച യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ബഹിരാകാശ നിരീക്ഷണ കേന്ദ്രമാണ് ഗായ. 2025 വരെ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടിത്. ബഹിരാകാശ പേടകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ജ്യോതിശാസ്ത്രത്തിന് വേണ്ടിയാണ്. നക്ഷത്രങ്ങളും സ്ഥാനങ്ങളും ദൂരങ്ങളും ചലനങ്ങളും അഭൂതപൂർവമായ കൃത്യതയോടെ അളക്കുന്നുണ്ടിത്. കൂടാതെ ഭ്രമണപഥത്തിലെ നക്ഷത്രങ്ങളുടെ ദൃശ്യകാന്തിമാനവും നിറവും പോലെയുള്ള ആട്രിബ്യൂട്ടുകൾ അളക്കുന്നതിലൂടെ എക്സോ പ്ലാനറ്റുകളുടെ സ്ഥാനങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുതും കൃത്യവുമായ 3D ബഹിരാകാശ കാറ്റലോഗ് നിർമ്മിക്കാനാണ് ഈ ദൗത്യം ലക്ഷ്യമിടുന്നത്. ഏകദേശം 1 ബില്യൺ ജ്യോതിശാസ്ത്ര വസ്തുക്കൾ, പ്രധാനമായും നക്ഷത്രങ്ങൾ മാത്രമല്ല ഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, ഛിന്നഗ്രഹങ്ങൾ, ക്വാസാറുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു.